രാജ്ഭവനിലെ ചടങ്ങിൽ വീണ്ടും RSS ഭാരതാംബയുടെ ചിത്രം വെച്ചതോടെ ബഹിഷ്കരണവുമായി നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty. സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ പുരസ്കാര ചടങ്ങിനെത്തിയ ശേഷമാണ് മന്ത്രി ഈ പരിപാടി ബഹിഷ്കരിച്ചത്.
ഗവർണർ വേദിയിലിരിക്കെ പരസ്യമായി പ്രതിഷേധം അറിയിച്ചുവെന്ന് മന്ത്രി V Sivankutty Mathrubhumi ന്യൂസിനോട് പിന്നീട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ആദ്യം.
വേദിയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അവിടെ ഈ RSSന്റെ പരിപാടികൾ ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം തന്നെ അവിടെ ഉണ്ടായിരുന്നു.
ആ ചിത്രത്തിന് മുന്നിലാണ് പിന്നെ ആ ചിത്രത്തിന് മുന്നിലാണ് നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് നിൽക്കുന്ന ചടങ്ങാണ്. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല.
അപ്പോൾ ഈ വേദിയിൽ കയറിയില്ലേ മന്ത്രി?
വേദിയിൽ കയറി ഞാനവിടെ വേദിയിൽ കയറിയിരുന്നു. നിലവിളക്ക് കൊളുത്തി പൂർത്തീകരിച്ചു. ഞാൻ വേദിയിൽ കയറി ഇരുന്നു. അദ്ദേഹം എനിക്ക് എന്നെ ഷേക്ക് ഹാൻഡ് ചെയ്ത് ഇരുന്നു.
മന്ത്രി എത്തുന്നതിന് മുമ്പാണ് പുഷ്പാർച്ചനയും ഈ വിളക്ക് കൊളുത്തലൊക്കെ നടന്നത്.
അപ്പം ഈ ഇതിൽ
അത് നടന്നത് അതാ അതെ,
അപ്പൊ ഈ ഭാരതാംബ ചിത്രത്തെ കുറിച്ച് അവിടെ ആ വേദിയിൽ പ്രതികരിച്ചായിരുന്നു, എങ്ങനെ പറഞ്ഞു?
ഞാൻ പ്രതികരിച്ചു. സാധാരണ ഇത് ഏത് ചിത്രമാണ് ഇരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതോ ഒരു ചില രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘടനകളുടെ ചിത്രമാണ് ഇരിക്കുന്നത്. ഇത് രാജ്ഭവനാണ്, സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനമാണ്. രാജ്ഭവനും കേരള ഗവൺമെൻറ്റും തമ്മിൽ ഒരുമിച്ച് നടത്തുന്ന പ്രോഗ്രാമാണ്. അവിടെ ഈ ചിത്രത്തിന് മുന്നിൽ ഒരു വിളക്ക് കൊളുത്താൻ വേണ്ടി പാടില്ല. ഞാനതിൽ പ്രതിഷേധിക്കുകയാണ്. എനിക്കിത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ പിന്നെ ഗവർണറോടുള്ള വ്യക്തിപരമായ പ്രതിഷേധമല്ല, ഇത് നമ്മുടെ കേരളത്തിൻ്റെ പ്രതിഷേധമാണെന്ന് പിന്നെ കാണേണ്ടതാണ്.
അത് മൈക്കിലാണോ?
പിന്നെ
മൈക്കിൽ തന്നെ സംസാരിച്ച് ഗവർണർ അപ്പോൾ എന്തായിരുന്നു പ്രതികരണം?
മൈക്കിൽ തന്നെ ഞാൻ ഗവർണറെ നോക്കിയില്ലല്ലോ.
മൈക്കിൽ തന്നെ.
മൈക്കിൽ നോക്കി കുട്ടികളെ നോക്കിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അപ്പൊ ഗവർണർ ഒന്നും പ്രതികരിച്ചില്ലേ?
തിരിച്ചിറങ്ങുമ്പം വേറെ പ്രതികരണമൊന്നും ഉണ്ടായില്ലേ ഗവർണർ?
ഗവർണർ എങ്ങനെ പ്രതികരിച്ചു അതിനോട്?
ഗവർണറെ ആട്ടുകല്ല് കാറ്റ് പിടിച്ച പോലെ ഇരിക്കുകയായിരുന്നു. നമ്മൾ ആ ഇതിൽ കാണുന്ന ലൈറ്റിങ് ലാമ്പെന്നില്ലേ കാണുള്ളൂ. അതല്ല, ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിലാണ് വിളക്ക് കൊളുത്തുന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ പോയില്ലായിരുന്നു. Raj Bhavan RSSന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നടക്കുന്നത്.
ഈ Raj Bhavan അപ്പോൾ ഏറ്റുമുട്ടലിന്റെ പാതയിലേക്ക് തന്നെയാണോ പോകുന്നത്? എങ്ങനെ മനസ്സിലാവുന്നത്?
ഏറ്റുമുട്ടലിൻ്റെ പാതയിൽ ആണല്ലോ ഇതിപ്പം കാണിച്ചിരിക്കുന്നത്. ഏറ്റുമുട്ടലിൻ്റെ പാതയിലാണെങ്കിലും കേരള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല. കാരണം ജനങ്ങൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റാണ് കേരള ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ. ഇദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ടുള്ള ഗവർണർ ഇതിനേക്കാൾ അപ്പുറമായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങളാണല്ലോ ഇവിടെ കാണിച്ചത്. കേരള ഗവൺമെൻറ് ഒന്നും സംഭവിച്ചില്ലല്ലോ. ഗവർണറുടെ ഉത്തരവാദിത്തം RSSന്റെ ചിഹ്നം കൊണ്ട് വെച്ച് പിന്നെ രാജ്ഭവനിൽ വെച്ച് പൂജിക്കുക എന്നുള്ളതല്ലോ.
അതെ.
അത് അദ്ദേഹം RSSന്റെ ഓഫീസിൽ കൊണ്ട് വെച്ച് പൂജിക്കുന്നു.
ഇറങ്ങി വരുന്ന അവസരത്തിൽ ഗവർണറെ തടയുകയോ അല്ലെങ്കിൽ വേറൊന്നും പറയുകയൊന്നും ചെയ്തില്ല.
ഇല്ല, അവിടെ തടയാനോ അടികൂടാനൊന്നും അല്ലല്ലോ പോയത്. ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഭാരതത്തെ ആയിരിക്കും ഞാൻ ഉദ്ദേശിച്ചുള്ളത്. അത് തന്നെ പിന്നെ യഥാർത്ഥ പിന്നെ പിന്നെ അതിരുകളല്ല, അതിൽ ഉള്ള അതിരുകൾ തന്നെ. എന്നിട്ട് അതിൻ്റെ മുന്നിൽ നിലവിളക്ക് കൊടുത്തതാണ്. അപ്പം എത്ര അഹങ്കാരവും ധിക്കാരവുമാണ് ഗവർണർ കാണിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങളോട് നടത്തിയ വെല്ലുവിളിയാണ്.
ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട് നടത്തിയ വെല്ലുവിളി എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത്. എന്തായാലും ഇന്നലെ മുഖ്യമന്ത്രി എന്താണോ പറഞ്ഞത്, അതായത് രാജ്ഭവനെ RSS ശാഖയാക്കരുത്, അത് തന്നെയാണ് ഇന്ന് വി Sivankutty യും ആവർത്തിക്കുന്നത്. പ്രശാന്ത് കൃഷ്ണൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, അറിയേണ്ട ഒരു കാര്യം, ഈ എന്താണ് പരിപാടി? എങ്ങനെ രാജ്ഭവനിൽ നടക്കുന്ന പരിപാടിക്ക് കൃത്യമായി സമയക്രമം ഉണ്ടാകും, അത് അറിയിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഭാരതാംബയുടെ ചിത്രമാണ് അവിടെയുള്ളത്, ഈ ലൈറ്റ്നിങ് ഓഫ് ലാമ്പ് അത് ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിലായിരിക്കുമെന്ന് അറിഞ്ഞിരുന്നില്ലേ വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിയും?
ആര്യ, ഇന്നത്തെ ഈ ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ പുതിയ എപ്പിസോഡിനെ രണ്ട് രീതിയിലാണ് വിലയിരുത്തേണ്ടത്. ഒന്ന്, മുഖ്യമന്ത്രി ഇന്നലെ പ്രഖ്യാപിക്കുന്നു, അതായത് രാജ്ഭവനെ RSSന്റെ ശാഖാ നിലവാരത്തിലേക്ക് കൊണ്ടുപോകരുത് എന്ന് പറയുന്നു. അപ്പോൾ അതിന്റെ മറുപടിയായാണ് ഗവർണർ ഇന്ന് അതേ ഭാരതാംബ ചിത്രം വെച്ച് തന്നെ സംസ്ഥാന സർക്കാരിന്റെ പരിപാടി നടത്തിയത്. രണ്ടിന്നിപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉണ്ടായ വിവാദം Mathrubhumi ന്യൂസിലൂടെ MV Govindan പറഞ്ഞ വാക്കുകൾ, അതായത് CPM RSSുമായി കൂട്ടുകൂടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ RSSനെ ഏറ്റവും ശക്തമായി എതിർക്കുന്ന പാർട്ടി CPM ആണ് എന്നത് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന വേളയിൽ തുറന്നു കാട്ടാൻ കിട്ടിയൊരു വേദി കൃത്യമായി സർക്കാർ ഉപയോഗിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും 11 മണിക്കായിരുന്നു പരിപാടി. ഈ പരിപാടിയുടെ നോട്ടീസിൽ സംസ്ഥാന സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിപാടിയായിരുന്നു കേരള സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ആ പരിപാടി 11 മണിക്ക് രാജ്ഭവനുള്ളിൽ തുടങ്ങുന്നു. അപ്പോഴേക്കും മന്ത്രി എത്തിയില്ല. മന്ത്രി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ടാഗോർ ഹാളിലെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ്. അതിനുശേഷം അരമണിക്കൂർ വൈകിയാണ് മന്ത്രി ഇവിടെ എത്തുന്നത്. മന്ത്രി എത്തുമ്പോൾ ഇവിടെ ഭാരതാംബ ചിത്രം വേദിയിലുണ്ട്. ഭാരതാംബ ചിത്രം വേദിയിലുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെയാണ് മന്ത്രി എത്തിയത് എന്നാണ് നമുക്ക് കൃത്യമായി ലഭിക്കുന്ന വിവരം. കാരണം ലൈറ്റിംഗ് ഓഫ് ലാമ്പ് എന്ന് മാത്രമേ ഈ നോട്ടീസിലുണ്ടായിരുന്നുള്ളെങ്കിലും ഭാരതാംബ ചിത്രം വേദിയിലുണ്ടായിരുന്നു. അപ്പോൾ ഭാരതാംബ ചിത്രം ഉണ്ടെങ്കിൽ അവിടെ പ്രതികരിക്കാൻ അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ കിട്ടിയൊരു വേദി കൃത്യമായി സർക്കാർ ഉപയോഗിച്ചു.
ശരി പ്രശാന്ത്, എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം MV Govindan Mathrubhumi ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളുടെ ആഘാതം, അതിന് ഒരു പരിധിവരെയെങ്കിലും പരിഹാരം കണ്ടെത്താൻ ഇന്ന് തന്നെ ഭാരതാംബ ചിത്രത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തി ഞങ്ങൾ RSSനെതിരെ ശക്തമായി നിലപാടെടുക്കുന്ന പാർട്ടി തന്നെയാണ് എന്ന് ഉറക്കെ പറയാനുള്ള ഒരു അവസരത്തെ ഉപയോഗപ്പെടുത്തുന്ന നിലയിൽ ഈ ബഹിഷ്കരണം മാറുകയും ചെയ്തു.
കൃത്യമായി തന്നെ വിനിയോഗിച്ചു.
അതെ, അത് കൃത്യമായി ഉപയോഗിക്കാൻ മന്ത്രി V Sivankutty ക്ക് കഴിഞ്ഞു. അത് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തും, നിലമ്പൂരിലേക്ക് എങ്ങനെ എത്തും നമ്മൾ കാത്തിരുന്നതിനെ കാരണം.